ഹായ് ഓൾ, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മുടെ വെക്കേഷനൊക്കെ തീരാറായില്ലേ? സ്കൂൾ തുറക്കാറായി, മഴയും വരാറായി. അപ്പോൾ മഴയ്ക്ക് മുന്നേ നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാനില്ലേ? അതിലൊരു പ്രധാനപ്പെട്ടൊരു കാര്യമാണല്ലേ മഞ്ഞൾ, മുളക്, മുത്താറി ഇതൊക്കെ ഉണക്കി വെക്കാന്നുള്ളത്. മഞ്ഞൾ ഞാൻ നേരത്തെ തന്നെ ഉണക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾ എനിക്ക് ഏകദേശം ഒരു 1.5 വർഷത്തോളം തന്നെ നിൽക്കും. പിന്നെ നമ്മുടെ മുളക് വേഗം തീരും. മുളക് എൻ്റെ അടുത്ത് കുറച്ച് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. പക്ഷേങ്കിൽ ഞാനിപ്പോൾ എന്താ പൊടിപ്പിക്കുന്നതെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞാലല്ലേ വെയിലറിക്കൂ. അല്ലെങ്കിൽ നമ്മൾ മഴ അങ്ങ് പിടിച്ചു പോയാൽ നമുക്ക് പിന്നെ ഒരു വെയിൽ കിട്ടാൻ പണിയല്ലേ. അതുകൊണ്ട് കുറച്ചുകൂടി അങ്ങ് ഉണക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന ഈ മുളകിൽ കാശ്മീരി മുളകില്ലേ, പിരിമുളക് എന്ന് പറയുന്നത് അതാണ് കൂടുതലുണ്ടാവുക. അതായത് 1.5 കിലോ മുളകാണ് ഞാൻ ഏകദേശം പൊടിപ്പിക്കുക. അപ്പോൾ 1 കിലോ കാശ്മീരി മുളകാണ് വാങ്ങിക്കുക, പിരിമുളകാണ് വാങ്ങിക്കുന്നത്. പിന്നെ 500 മാത്രമേ നമ്മൾ എരിവുള്ള മുളകില്ലേ അതെടുക്കൂ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കറിയിൽ അത്യാവശ്യം കളറും ഉണ്ടാവും, പിന്നെ കുറച്ച് മാത്രമേ എരിവും ഉണ്ടാവും. ഈ മുളക് കഴുകുമ്പോൾ വെള്ളത്തിലിങ്ങനെ കുതിർത്ത് വെക്കാൻ പാടില്ല കേട്ടോ. നമ്മൾ കഴുകി കഴുകി വേഗം വേഗം ഊറ്റി വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഉള്ളിലേക്ക് വെള്ളം കയറിയാൽ നമ്മൾ നന്നായിട്ടൊന്ന് ഉണക്കിയാൽ കുഴപ്പമൊന്നുമില്ല, എന്നാലും നമ്മളിങ്ങനെ കുതിർത്ത് വെക്കാൻ പാടില്ല. കുറച്ച് കുറച്ചായിട്ട് നമ്മൾ കഴുകിയെടുത്ത് നമ്മുടെ അരിപ്പക്കൊട്ടയിലിട്ട് അപ്പം തന്നെ നമ്മൾ മുറ്റത്തേക്ക് തുണി വിരിച്ചിട്ട് അങ്ങ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് എളുപ്പമായിരിക്കും. മുളക് കഴുകിയാൽ ഒരു 4-5 ദിവസത്തെ നല്ല വെയിൽ കൊള്ളിക്കൂട്ടാ. നമ്മളിങ്ങനെ പൊട്ടിച്ചാൽ ടക്ക് എന്ന് പറഞ്ഞ് പൊട്ടൂലേ, ആ ഒരു പരുവാകുമ്പോൾ മാത്രമേ അത് പൊടിപ്പിക്കാനെടുക്കൂ. പിന്നെ അത് ഉണങ്ങി കഴിഞ്ഞപ്പം പിന്നെ ഞാൻ നമ്മുടെ മുത്താറിയില്ലേ അതും കഴുകിയിട്ട് ഒന്ന് ഉണക്കിയെടുക്കുകയാണേ. പിന്നെ നമ്മൾ മറക്കാതെ ചെയ്യേണ്ട ഒരു കാര്യം, ഈ പറമ്പിലേക്കൊന്ന് ഇറങ്ങിയിട്ട് എന്തെങ്കിലും പാത്രങ്ങളിങ്ങനെ നമ്മൾ തുറന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമഴ്ത്തിയിടുക. അല്ലെങ്കിൽ വെള്ളം കെട്ടിക്കിടന്നിട്ട് അതിൽ കൊതുക് മുട്ടയിടുമല്ലോ, അതെല്ലാം ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ എല്ലാം ഒന്ന് ചെക്ക് ചെയ്യുക. നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും ഏതെങ്കിലും ഒരു പാത്രങ്ങളുണ്ടാവും ഇങ്ങനെ ഓപ്പണായിട്ട് കിടക്കുന്ന കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് കമഴ്ത്തി വെക്കുക. പിന്നെ അടുത്ത കാര്യം എന്ന് പറയുന്നത് നമ്മുടെ മാറ്റുകളൊക്കെ നന്നായിട്ട് ഉണക്കിയിട്ടൊന്ന് എടുത്ത് വെക്കണേ. നമ്മൾ പണിയെടുക്കുമ്പോൾ വേഗം നനയുന്നൊരു കിച്ചൺ ആണെങ്കിൽ ഈ കട്ടിയുള്ള മാറ്റ് ഇടാത്തതായിരിക്കും നല്ലത്. മഴക്കാലത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ആ സമയത്ത് നമ്മുടെ പഴയ മാക്സിയോ അങ്ങനെ എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ, നമ്മളിപ്പം കുക്കിംഗ് ചെയ്യുമ്പോൾ പഴയ കോട്ടൺ തുണികൾ എന്തെങ്കിലും നിലത്ത് വിരിച്ചിട്ട് നമ്മൾ ജോലി ചെയ്ത് പിന്നെ അടുക്കളയൊക്കെ തുടച്ചതിന് ശേഷം ഈ മാറ്റ് ഇടുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടോ മഴക്കാലത്ത്. ഇനി നമ്മൾ വീട്ടമ്മമാർ ഓർമ്മിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഓണം വിഷു വരുമ്പോൾ എന്തായാലും ഡ്രസ്സ് എടുക്കില്ലേ, അപ്പോൾ എക്സ്ട്രാ 2 മാറ്റും കൂടി കരുതുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ കയ്യിൽ കുറേ മാറ്റുകൾ സ്റ്റോക്ക് ഉണ്ടാവും. ഞാൻ അങ്ങനെ കേട്ടോ ചെയ്യാറ്. ആ സമയത്ത് മാറ്റിനൊക്കെ കുറച്ച് ഓഫേഴ്സും കാര്യങ്ങളും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അത് നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെന്താ, നമ്മുടെ കട്ടിയുള്ള ബെഡ്ഷീറ്റുകളൊക്കെ അങ്ങ് മാറ്റി വെക്കാം കേട്ടോ. ഇങ്ങനത്തെ നേരിയ കോട്ടൺ ബെഡ്ഷീറ്റുകൾ ഉണ്ടാവില്ലേ, അതൊക്കെ യൂസ് ചെയ്താൽ നല്ലതായിരിക്കും. ഈ മഴക്കാലത്ത് നമ്മൾ ബെഡ്ഷീറ്റൊക്കെ അലക്കുമ്പോൾ നമ്മൾ ഇസ്തിരി ഇടുന്ന മേശയ്ക്ക് വിരിച്ചാൽ നല്ലതായിരിക്കും അല്ലേ. ഇതൊക്കെ ഞാൻ ഓരോ ദിവസങ്ങളായിട്ട് ചെയ്തെടുത്ത് ഒരുക്കി വെച്ച കാര്യങ്ങളാണ്. ഈ തുണികൾ ഉണക്കുന്ന കാര്യം ആലോചിക്കുമ്പോൾ മഴ എന്ന് പറയുമ്പോൾ ഒരു വല്ലാത്തൊരു ടെൻഷനായിരിക്കും. എല്ലാവരും ഫാനിൻ്റെ ചോട്ടിലൊക്കെ വെച്ചിട്ടായിരിക്കും അല്ലേ ഉണക്കുക. ഞാനും അങ്ങനെ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഓരോ റൂമിലും ഇങ്ങനെ നേരിയ കോട്ടൻ്റെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
നമ്മളീ കിടക്ക റെഡിമെയ്ഡ് വാങ്ങിച്ചല്ല കേട്ടോ, നമ്മൾ ഉന്നം നിറച്ചിട്ടുള്ള കിടക്കയില്ലേ അതാണ്. അപ്പോൾ വെയിലത്ത് വെച്ചിട്ട് ഉണക്കം കൂടി ചെയ്തിട്ടുണ്ട് ഈ ബെഡുകളൊക്കെ. നിങ്ങൾ എൻ്റെ ഈ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ടാവും ഈ കിടക്കയൊക്കെ വെയിലത്തിട്ടത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, മുറ്റടിക്കാനുള്ള ചൂലില്ലേ, കുറ്റിച്ചൂല്, അതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കാം കേട്ടോ. പിന്നെ പൊതുവേ പറഞ്ഞാൽ മഴക്കാലത്ത് നമുക്ക് പണി കുറച്ച് കുറവായിരിക്കും അല്ലേ, പുറത്തിറങ്ങിയിട്ട് അധികം പണി ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി അടുത്ത വീഡിയോ കാണാം.